എല്ലാവർക്കും ത്രീ ഗോൾഡൻ വിങ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് മാംഗോ ഐസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും വളരെ ഫ്രഷായി തന്നെ നമുക്ക് വീട്ടിൽ നിന്നും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുണ്ടാക്കാൻ ഞാനിവിടെ വലിയൊരു പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര, പാല്, പാൽപ്പൊടി. പിന്നീട് മാങ്ങ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർക്കാം. അതിലേക്ക് പാല്, പഞ്ചസാര, പാൽപ്പൊടി. ഞാനിവിടെ ഒരല്പം വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. വാനില എസൻസ് ഓപ്ഷണലാണ്, നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ ഏലക്ക ഉണ്ടെങ്കിൽ ഏലക്ക ചേർക്കാം.
നമ്മളിത് 8 മണിക്കൂർ ഫ്രിഡ്ജിൽ എടുത്തു വയ്ക്കാം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അങ്ങനെ 8 മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ മാംഗോ ഐസ് എടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ.